ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ടൊമാറ്റോ കെച്ചപ്പാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. കുറച്ച് ദിവസം മുന്നേ ഒരു സ്നാക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ റെസിപ്പി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു ടൊമാറ്റോ കെച്ചപ്പാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ആ ഒരു ടൊമാറ്റോ കെച്ചപ്പിൻ്റെ അതേ രുചിയുള്ള tomato ketchup നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു tomato ketchup തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ 1/2 കിലോ അളവിൽ thakkali എടുത്തിട്ടുണ്ട്. നല്ലോണം പഴുത്തിട്ടുള്ള നല്ല കളറോട് കൂടിയിട്ടുള്ള thakkali വേണം കേട്ടോ എടുക്കാനായിട്ട്. ഞാനിത് നല്ലോണം കഴുകിയിട്ട് തുടച്ചെടുത്തിട്ടുള്ളതാണ്. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തതിന് ശേഷം ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇതൊന്ന് പരത്തി കൊടുക്കാം. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെളുത്തുള്ളി അല്ലിയാണ്. ഞാനിവിടെ 2 അല്ലി വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവർ ആവും കേട്ടോ നമ്മുടെ ഈ ഒരു ടൊമാറ്റോ കെച്ചപ്പിന്. കൂടെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടെ ചേർക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. 1/2 കിലോ തക്കാളിക്ക് ഈ ഒരു കഷ്ണം ഇഞ്ചും 2 അല്ലി വെളുത്തുള്ളി മാത്രം മതി. ഇനി ഇതിലോട്ട് നമുക്ക് ചെറിയൊരു ഗ്രാമ്പും ചെറിയൊരു കഷ്ണം പട്ടയും കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇതൊക്കെ വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. സ്പൈസസൊക്കെ വളരെ കുറച്ച് മാത്രം മതി. കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫ്ലേവർ ആയിരിക്കും മുന്നിട്ടിട്ടൊക്കെ നിൽക്കുക. അപ്പോൾ ഈ ഒരു അളവിലുള്ള ചെറിയൊരു കഷ്ണം പട്ടയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടൊമാറ്റോ കെച്ചപ്പിന് നല്ലൊരു കളർ കിട്ടാനായിട്ട് ഞാനിവിടെ ചെറിയ 2 കഷ്ണം ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. നല്ല കളറോട് കൂടിയിട്ടുള്ള ബീട്രൂട്ട് വേണം കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അതൊന്ന് കട്ട് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതൊന്ന് ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. അടച്ച് വെച്ച് വേവിച്ചെടുത്താലാണ് തക്കാളിയുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ പോവുള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു tomato ketchup ഉണ്ടാക്കി കഴിഞ്ഞാലും തക്കാളിയുടെ ആ ഒരു പച്ച സ്മെല്ലൊന്നും വരുന്നില്ല കേട്ടോ. നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇതിലോട്ട് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. തക്കാളിയിൽ നിന്നൊക്കെ നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ഇത് നല്ലോണമൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഒരു 5 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാനിതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തക്കാളിയിൽ നിന്നൊക്കെ നല്ലോണം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു 5 മിനിറ്റും കൂടെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മാത്രമാണ് കേട്ടോ തക്കാളിയുടെയും അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ ഈ ഒരു tomato ketchup കഴിക്കണ സമയത്ത് ആ ഒരു തക്കാളിയുടെ ഒക്കെ ആ ഒരു പച്ച സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇല്ലാണ്ടിരിക്കാനായിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് മൂടിയൊക്കെ തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണം കേട്ടോ അതൊന്ന് വേവിച്ചെടുക്കാൻ. ഇതിലോട്ട് 3/4 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു കളർ ഉണ്ടാവും കേട്ടോ. പിന്നെ അധികം എരിവൊന്നും ഉണ്ടാവില്ല. കൂടെ തന്നെ ഒരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ടൊമാറ്റോ കെച്ചപ്പൊക്കെ കഴിക്കുന്ന സമയത്ത് അതിൽ ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വെന്ത് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാനായിട്ട്.
തക്കാളിയൊക്കെ നല്ലോണം വെന്ത് സോഫ്റ്റായിട്ട് വെന്ത് വന്ന് കഴിഞ്ഞാൽ മാത്രമാണ് കേട്ടോ ഈ ഒരു ടൊമാറ്റോ കെച്ചപ്പിന് നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുക. അതല്ലെങ്കിൽ ഒരു പച്ച സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഉപ്പാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. തുറന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി. തക്കാളിയെല്ലാം നല്ലോണം വെന്ത് സോഫ്റ്റായിട്ട് വന്നെന്ന് ഉറപ്പ് വന്നാൽ മാത്രം നമ്മൾ ഫ്ലെയിം ഓഫാക്കാനൊക്കെ ആയിട്ട് പാടുള്ളൂ കേട്ടോ. അതല്ലെങ്കിൽ തക്കാളി അധികം വെന്ത് കിട്ടിയിട്ടില്ലെങ്കിൽ ടൊമാറ്റോ ketchup ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനൊരു പച്ച സ്മെല്ലുണ്ടാവും. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ഒരു ജാറിലേക്ക് മാറ്റി കൊടുക്കാം. മിക്സി ജാറിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് അരച്ചു കൂടെ എടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയൊന്നും ചെയ്യരുത്. നന്നായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് നല്ലോണം തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കാണ്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു പേസ്റ്റ് ഒന്ന് അരിച്ചു കൂടെ എടുക്കാം. അതിൽ തക്കാളിയുടെ കുരുവും തോലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാനും വേണ്ടിയിട്ട് നന്നായിട്ട് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊരു പാനിലേക്കാണ് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ കണ്ണിയുള്ള അരിപ്പുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അരിച്ചിട്ട് എടുക്കണതായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല സ്മൂത്തായിട്ടുള്ള പൈൻ പേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു tomato ketchup നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അരിപ്പയിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് ബാക്കി വരുന്ന ഈ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് നമുക്ക് എടുത്ത് മാറ്റാം. ഇനി നമ്മൾ ഈ ഒരു അരിച്ചെടുത്തിട്ടുള്ള ഈ ഒരു ടൊമാറ്റോ പേസ്റ്റ് ഉണ്ടല്ലോ, ഇതിലേക്ക് നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ടത് വിനിഗറാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ അളവിൽ വിനിഗറാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. തക്കാളിക്ക് പുളിയൊക്കെ നല്ലോണം ഉണ്ടെങ്കിൽ ഇത്രയും നമ്മൾ വിനിഗർ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു ടീസ്പൂൺ അളവിലൊക്കെ വിനിഗർ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ 2 ടീസ്പൂൺ അളവിലാണ് വിനിഗറൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഫ്ലെയിം ഓണാക്കിയിട്ട് ഇതൊന്ന് വറ്റിച്ചിട്ടെടുക്കാം. ഇതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചിട്ടെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിലിങ്ങനെ വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം വേണം കേട്ടോ ഇത് ഉപയോഗിക്കാനായിട്ട്. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താലും മതി. കുറച്ച് നേരമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴേക്കും അതിലത്തെ ആ ഒരു വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ട് നല്ലൊരു തിക്ക് പരുവത്തിൽ ഇത് ആയി കിട്ടിയിട്ടുണ്ടാവും. ഇതിൽ നമ്മൾ ഒരു തുള്ളി പോലും കളറൊന്നും ചേർത്ത് കൊടുക്കാണ്ട് നല്ലൊരു കളറായിട്ടുള്ള tomato ketchup റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഫുഡ് കളറൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു ബീട്രൂട്ടും അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ നല്ല പഴുത്തിട്ടുള്ള തക്കാളിയൊക്കെ അല്ലേ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നല്ല കളറായിട്ട് ഇത് കിട്ടിയിട്ടുള്ളത്.
ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉപ്പ്, എരിവ്, പുളി, മധുരമൊക്കെ കറക്റ്റായിട്ടുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് എക്സ്ട്രാ ഒന്നും ചേർത്ത് കൊടുക്കണില്ല, എല്ലാതും കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഒരു ടൊമാറ്റോ കെച്ചപ്പ് കറക്റ്റ് പരുവത്തിലായി കിട്ടിയിട്ടുണ്ടോ എന്ന് എങ്ങനെയാണ് അറിയുന്നത് വെച്ചാൽ, ഒരല്പം എടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഇതുപോലെ ആക്കിയിട്ട് ഈ ഒരു പ്ലേറ്റ് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ചരിച്ച് പിടിക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ആദ്യം വെള്ളമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇത് റെഡി ആയിട്ടില്ല എന്നാണ് കേട്ടോ അർത്ഥം. ഇതിപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, വെള്ളമൊന്നും ഇങ്ങനെ ഇറങ്ങി വരുന്നില്ല. ആ ഒരു ടൊമാറ്റോ കെച്ചപ്പ് മാത്രമാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ വെള്ളം വരുന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്നും കൂടെ ഫ്ലെയിമൊക്കെ ഓണാക്കിയിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ടൊമാറ്റോ കെച്ചപ്പ് കൂടെ കറക്റ്റ് പരുവത്തിൽ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ടൊമാറ്റോ കെച്ചപ്പ് കൂടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന അതേ ടേസ്റ്റുള്ള ടൊമാറ്റോ കെച്ചപ്പ് തന്നെയാണ് കേട്ടോ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഉണ്ടാക്കിയിട്ടെടുത്തിട്ടുള്ള അതേപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക, കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഒരു ബോട്ടിലേക്കൊക്കെ ആക്കി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണമൊക്കെ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു 15 ദിവസം വരെയൊക്കെ നമുക്കിത് എടുത്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെച്ച് കൊടുത്താൽ മതി. നമ്മളിത് പുറത്തൊന്നും വെക്കാൻ പറ്റില്ല കേട്ടോ, പെട്ടെന്ന് ചീത്തയാകും. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാനിതൊരു ബോട്ടിലേക്കൊക്കെ ആക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ മൊബൈലിൽ അത്ര ക്ലിയറായിട്ട് തോന്നണില്ല കേട്ടോ ഈ ഒരു കെച്ചപ്പ് കാണുമ്പോൾ. ശരിക്കും നേരിട്ട് കാണുമ്പോൾ നല്ലൊരു കളറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കണ എല്ലാ റെസിപ്പികളിലും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കിയിട്ടെടുക്കുന്ന സമയത്ത് ഒരു 2 ടീസ്പൂൺ അളവിലൊക്കെ ഇത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ സ്നാക്സ്, ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഒക്കെ കൂടെ നമുക്കിത് സൈഡ് ഡിഷൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. തക്കാളിയുടെ ഒരു പച്ച സ്മെല്ലൊന്നും ഇതിലുണ്ടാവില്ല. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.